സ്വർണ്ണവില ബിയറിഷ് ആയി മാറി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടന്നു. അപ്പോൾ Indian Real പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US non farm payrolls ഡാറ്റാസൊക്കെ ഈ ആഴ്ച അവസാനം വരാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റീസ് ഹിസ്ബുള്ള ഇസ്രായേൽ അവിടെ വർദ്ധിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ വളരെയധികം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് എന്തുകൊണ്ട് ഗോൾഡ് വീണു, വൈ ഗോൾഡ് ഫാളൻ എന്നുള്ള ചിന്ത പലരുടെയും മനസ്സിലുണ്ടാവും. കാരണം ഗോൾഡ് അത്രയും ഹയർ ലെവലിലേക്ക് പോയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കറക്ഷനായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. മാത്രമല്ല ഒരു കറക്റ്റീവ് റീബൗണ്ട് വീണ്ടും തിരിച്ചും വന്നിട്ടുണ്ട് US PCE data വന്ന ശേഷം. അപ്പോൾ ഇനി സ്വർണ്ണവില എങ്ങനെയാകും എന്നുള്ള ഒരു, അതായത് ഇനിയും ഗോൾഡ് സപ്പോർട്ട് തേടി താഴോട്ട് ഇറങ്ങിപ്പോകുമോ എന്നുള്ള സംശയം എന്നല്ല, അത് വീഴുന്ന കൊണ്ടേയിരിക്കുന്നതിൻ്റെ ഇടക്കായിരുന്നു ഇപ്പോൾ ഈ പെട്ടെന്ന് ആരും ഊഹിക്കാത്ത സമയത്ത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലേക്കുള്ള ഒരു ആക്രമണം വന്ന്. അപ്പോൾ അതിൻ്റെ ഒരു അനിശ്ചിതാവസ്ഥയിലാണ് ഇൻവെസ്റ്റിംഗ് വേൾഡ് എല്ലാവരും. അപ്പോൾ ഗോൾഡിൻ്റെ ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് 50,720 ആണ്. 6,325 ആണ്. 325 അന്ന് 15 കൂടി 6,340 ആണ്. ഓക്കെ, ഒരു ഗ്രാമിൻ്റെ സ്വർണ്ണവില. പവനാണെങ്കിൽ 50,720-ഉം. അപ്പോൾ നാളെ കേരളത്തിൽ ഒരു 240 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഈ ബിയറിഷ് ലെവലിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോൺ തിരിക്കുന്നതനുസരിച്ച് റൊട്ടേഷൻ ആകുന്നു.